പരിശുദ്ധ അമ്മയുടെ ഒരു സാക്ഷ്യമാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മെസ്സേജ് നിങ്ങൾക്കുള്ളതാണ്. This is for you. ശക്തനായവൻ പരിശുദ്ധ അമ്മയിൽ വലിയ കാര്യങ്ങൾ ചെയ്തതുപോലെ ഈ മുപ്പത്തിമൂന്ന് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതിനായി ദൈവം ഒരുക്കുന്നൊരു വലിയൊരു അവസരമാണ്. ഇതിനെ ഒരു തരത്തിലും അവഗണിക്കരുത്, ഉപേക്ഷിക്കരുത് എന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ശക്തനായവൻ നിങ്ങളെ നോക്കി പറയുകയാണ്, ചെറിയ കാര്യമല്ല, വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യും. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു നല്ല കാലഘട്ടമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ലോകം, നമ്മൾ താമസിക്കുന്ന ഇടം ഒത്തിരി ഭയമുള്ള, പേടിപ്പിക്കുന്ന, അസ്വസ്ഥതയുള്ള വാർത്തകൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നൊരു ലോകത്തിലാണ്. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന വാർത്തകൾ പേടിപ്പിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്, അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ ഉറപ്പായൊരു കാര്യമാണ്, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങളുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. എടുത്തു പറയാൻ ഇടയാകത്തക്ക വിധം ഒരു അനുഭവം നിങ്ങളുടെ കുടുംബങ്ങളിൽ വെളിപ്പെട്ടിരിക്കും. നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വിഷയങ്ങളിൽ സ്വർഗത്തിലെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് വിളിച്ചു പറയാൻ ഇടയാകത്തക്ക വിധം ദൈവം ഇടപെട്ടിരിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാമോ? ഈ ഒരു ശുശ്രൂഷയിലേക്ക് നിയോഗത്തോടെ പങ്കെടുക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്ക്. കർത്താവ്, ഇന്ന് കേൾക്കുന്ന ഈ വചനം എനിക്കും എൻ്റെ കുടുംബത്തിന് ഒരു അനുഗ്രഹമാകണമേ. ഈ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ആരൊക്കെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ജീവിതവും എനിക്കറിയില്ലെങ്കിലും നിങ്ങളെ അറിയുന്ന ദൈവം അറിഞ്ഞനുഗ്രഹിക്കുന്ന നാളുകളാണിത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഇത് പറയണം, കുടുംബക്കാരോട് ഇത് പറയണം, സൗഹൃദ വലയങ്ങൾ ഉള്ളവരോട് പറയണം, അയൽവാസികളോട് പറയണം, പള്ളിയിലുള്ള കൂട്ടായ്മകളോട് പറയണം. ഈ ഒരു ശുശ്രൂഷയിൽ മുടങ്ങാതെ പങ്കെടുക്കാൻ. ഇത് നിങ്ങളുടെ കുടുംബത്തിനൊരു ശക്തനായവൻ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. അതിനായി ദൈവം ഒരുക്കുന്ന ദിവസമാണ്. അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ ആരെ വിഴുങ്ങണം എന്ന് നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. അതിന് നമ്മളെ തന്നെ ഒരുക്കാം. അതിനായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കുറച്ചുകൂടെ അഭയം പ്രാപിക്കാം. ഇന്ന് ദൈവത്തിൻ്റെ ഈ വചനം കേട്ടുകൊണ്ടാണ് ഈ ഒരു ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്.
കാരണം എന്തനുഗ്രഹമാണേലും അത് ദൈവം ആരുടെ ജീവിതത്തിലും എറിഞ്ഞു കൊടുക്കില്ല, അതൊരാളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. മനുഷ്യരാണെ പോലും നമ്മളൊരു നല്ലൊരു നല്ലൊരു കാര്യം ആരുടെ ജീവിതത്തിലും എറിഞ്ഞു കൊടുക്കാറില്ല. ഇതാ നിങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ മാധ്യസ്ഥം അടുത്തു വന്ന് യേശു നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന അനുഭവങ്ങളുടെ സമയമാണിത്. ഇതൊരിക്കലും മിസ്സാകരുത്, ഇതൊരിക്കലും മാറരുത്. ഇത് നിങ്ങൾക്കൊരു ഓർത്തു വെക്കാൻ പാകത്തിന് ഒരനുഗ്രഹമായി മാറും. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾ ജീവിത പങ്കാളിയായ ഭാര്യ എന്ന നിലയിൽ ഭർത്താവിൻ്റെ മാനസാന്തരമായിരിക്കാം, അല്ലെങ്കിൽ മദ്യപാനത്തിന് അടിമയായ ഒരു സാഹചര്യത്തിൽ വിടുതലായിരിക്കാം, രോഗത്തിൽ നിന്നൊരു സൗഖ്യമായിരിക്കാം, നാളുകളായി പ്രാർത്ഥിച്ചിട്ടൊരു ജോലി കിട്ടാത്തൊരു സാഹചര്യമായിരിക്കാം, കുടുംബത്തിലൊരു സമാധാനമായിരിക്കാം, വിവാഹം നടക്കാത്തൊരു സാഹചര്യമായിരിക്കാം, കുടുംബ സമാധാനം എന്നൊരു യാഥാർത്ഥ്യമാകാം. ശക്തനായവൻ പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിലും വലിയ കാര്യങ്ങൾ ചെയ്യും, വലിയ കാര്യങ്ങൾ ചെയ്യും. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരുമ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഈ ഒരു സമയത്ത് അല്പനേരം ചിന്തിക്കാൻ, പ്രാർത്ഥിക്കാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ ഈ വാക്യം വായിച്ചിട്ട് ജനറലായിട്ടൊരു വിശദീകരണം തരാനല്ല ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഓരോ അക്ഷരം ഓരോ വാക്കുകളും എടുത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ വീടിനെങ്ങനെ അനുഗ്രഹമാകുമെന്ന് നിങ്ങളോട് പറയുകയാണ്. പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി നിങ്ങളുടെ വീടിനൊരു അനുഗ്രഹമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തി വീടിന് ശാപമല്ല, ഒരു ബ്ലെസ്സിങ് ആണ്, ഒരു അനുഗ്രഹമാണ്. ഇനി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പോലും, മരണശേഷം പോലും ആ വ്യക്തിയുടെ സാന്നിധ്യം ആ വീടിന് അനുഗ്രഹമാണ്. അതാണ് ഈ വാക്യത്തിലുള്ളത്. ഈ വിമല ഹൃദയ പ്രതിഷ്ഠ, ഈ ഒരു കാര്യം നമ്മൾ ശുശ്രൂഷയിൽ നടത്തുമ്പോൾ, അതിനായി ഒരുങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന വിലയും മഹത്വവും എന്തേരെ എന്നറിയണം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്. പ്രവാചക ഗണത്തിൽ ഒരുവൻ്റെ ഭാര്യ ഏലീശായോട് പറഞ്ഞു, അങ്ങയുടെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഒരാൾ പ്രവാചകനോട് വന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എന്നിട്ട് അടുത്ത വാക്യം എഴുതിയിരിക്കുകയാണ്, അവൻ കർത്താവിൻ്റെ ഭക്തനായിരുന്നു എന്ന് അങ്ങേക്കറിയാലോ. എൻ്റെ ഭർത്താവ് ഒരു ഭക്തനായിരുന്നു, എൻ്റെ ഭർത്താവ് ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു, പക്ഷേ അയാൾ മരിച്ചു. പക്ഷേ അയാൾ ജീവിച്ചിരുന്ന സമയത്ത് കുടുംബത്തിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അതിന്ന് വല്ലാതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്.
അവന് കടം കൊടുത്തവൻ ഇതാ എൻ്റെ കുട്ടികൾ രണ്ടു പേരെയും അടിമകളാക്കാൻ വന്നിരിക്കുന്നു. ഏലീശ അവളോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് നീ പറയുക. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചേ. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരു വീട്ടിലുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയി. പക്ഷെ അയാളുടെ ഭാര്യ പറയുകയാണ്, ദൈവഭക്തനായ ആ എൻ്റെ ഭർത്താവ് മരിച്ച്, പക്ഷേ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, നിലവിലെ സാഹചര്യം വളരെ തകർന്നതാണ്, ഞങ്ങളാകെ ഒരു ശ്വാസം മുട്ടി ജീവിക്കുന്നൊരവസ്ഥയാണ്, എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എവിടെ തുടങ്ങണം, എന്തു ചെയ്യണം, എങ്ങനെ മുന്നോട്ട് നീങ്ങണം, ആരുടെ മുമ്പിൽ കൈ നീട്ടണം എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെയാണ് പ്രവാചക അങ്ങയുടെ അടുത്ത് വരുന്നത്. ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. രണ്ടാമത്തെ വാക്യം, പ്രവാചകൻ എലീശ അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം എന്ന്, അവിടെ ഒരു മലയാള വാക്ക് എഴുതിയിട്ടുണ്ട്, പറയുക. വാ തുറന്ന് നീ പറയുക, നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന്. ഒരുപക്ഷെ ഈ ശാലോം ടെലിവിഷനിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് ദൈവത്തിൻ്റെ ഈ വചനം കേട്ട് പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നന്മയാണ് വേണ്ടതെന്ന് എപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് ഒന്ന് പറയുക. ഏലീശ പറയുക ആ വ്യക്തിയോട്, നീ പറ, വാ തുറന്ന് പറ, ഏത് വിടുതലാണ് നിനക്ക് വേണ്ടത്, ഏത് സൗഖ്യമാണ് നിനക്ക് വേണ്ടത്, ഏത് ദൈവിക ഇടപെടലാണ് നീ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥന, അമ്മയിലൂടെ ചോദിക്കുന്ന ഏതു കാര്യവും നിങ്ങളുടെ കുടുംബത്തിനൊരു വലിയ വിടുതലായി മാറും എന്നതിന് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഈ മരിയ ഭക്തി നിങ്ങളുടെ കുടുംബത്തിനൊരു അനുഗ്രഹമാണ്. ഈ മരിയ ഭക്തി നിങ്ങളുടെ കുടുംബത്തിനെ വലുതായി ആ വലുതായി സഹായിച്ചിരിക്കും. ശക്തനായവൻ ചെറിയ കാര്യമല്ല, വലിയ കാര്യം ജീവിതത്തിൽ ചെയ്തിരിക്കും. ശക്തനായവൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ രീതിയിൽ മറുപടിയും അനുഗ്രഹവും തന്നിരിക്കും. നിയോഗത്തോടെ പങ്കെടുക്കാൻ ഒരുങ്ങാം. പറയുക എന്ന് പ്രവാചകൻ പറഞ്ഞു. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, രണ്ടാം വാക്യത്തിന് അടുത്ത ഭാഗം. പ്രവാചകൻ ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്തുണ്ട്? നിന്റെ വീട്ടിൽ എന്തുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഈ ദാസിയുടെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥയാണ് എൻ്റേത്. എൻ്റെ വീട്ടിലാകെയുള്ളത് ഒരു ഭരണി എണ്ണയാണ്. കുറച്ച് എണ്ണ മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഒരു കാര്യം എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിക്കാമോ? ഈ ഒരു ഭരണി എണ്ണ കൊണ്ട് ഒന്നും നടക്കില്ല. ഇതൊരു പരിഹാരമല്ല, ഇതൊരു ഉത്തരമല്ല, ഇതുകൊണ്ട് എൻ്റെ അവസ്ഥ മാറത്തില്ല. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം കണ്ട് ഡെസ്പായിരിക്കുന്നവരായിരിക്കും നിങ്ങൾ.
നിങ്ങളുടെ നിലവിലെ അസ്വസ്ഥതയും വിഷമവും ടെൻഷനും ദാരിദ്ര്യവും സാമ്പത്തിക ബാധ്യതയും രോഗവും ഒന്നിനു പുറകെ ഒന്നായുള്ള പ്രശ്നങ്ങളും കണ്ടിട്ട് മനസ്സ് മടുത്തിരിക്കുമായിരിക്കും നിങ്ങൾ. ചില ചിലർ പറയാറില്ലേ, ഞാൻ ഡെസ്പായി, ഞാൻ ഡൗണായി. ചിലർ പറയും, ഞാൻ ഡിപ്രഷനിലാണ്, ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് ഉറക്കമില്ല, കിടക്കുമ്പോൾ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ ജീവൻ മുഖത്ത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ പറ, എൻ്റെ മുഖമൊക്കെ വല്ലാതെ വാടി. പ്രിയപ്പെട്ടവരെ, ഏത് തകർന്നിരിക്കുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ എന്നെ കേൾക്കുന്നത്, ഈ വിമല ഹൃദയ പ്രാർത്ഥന പ്രതിഷ്ഠ നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതകര. ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞ പോലെ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, പറഞ്ഞാൽ പോലും ഒരാൾ ഇത് കഥയാണ്, ഇത് ഇയാൾ ഉണ്ടാക്കി പറയുന്നതാണെന്ന് ചിന്തിക്കുന്ന രീതിയിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്തിരിക്കും. ദൈവം അതിനുവേണ്ടി ഒരുക്കുന്ന അവസരമാണിത്. പ്രവാചകൻ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു, എൻ്റെ വീട്ടിലാകെ ഒരു ഭരണി എണ്ണയുള്ളൂ, ഇതൊരു പരിഹാരമല്ല. ഒരു പക്ഷേ എന്നെ പ്രാർത്ഥനയിൽ ദൈവവചനത്തിലൂടെ ശ്രദ്ധിക്കുന്ന നിങ്ങളും ഇതുപോലൊക്കെ ആയിരിക്കും ദൈവസന്നിധി. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ വിദ്യാഭ്യാസം ഇത്രയൊക്കെ ഉള്ളൂ, എൻ്റെ വീട് ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ അസ്വസ്ഥതയായും നിരാശയായിട്ടും കിടപ്പുണ്ട്, ശൂന്യതയായിട്ട് തോന്നുന്നു പലതും. പക്ഷെ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നോക്കി നീ വിഷമിച്ചിരിക്കണ്ട. ഇപ്പോഴത്തെ സാഹചര്യം നിൻ്റെ അവസാനമാണെന്ന് കരുതരുത്. ഇത് അവസാനമല്ല, ഇതിനൊരു പരിഹാരമുണ്ട്. ഈ വേദപുസ്തകം മുഴുവൻ വായിക്കുമ്പോൾ ബൈബിളിലെ ദൈവം പലപ്പോഴും പറഞ്ഞൊരു വാക്കാണ്, സാരമില്ല, പരിഹാരമുണ്ട്. നിങ്ങൾ കുറ്റബോധത്തിലാണോ? ദൈവസന്നദ്ധിയിലാ വരുന്നെങ്കിൽ ദൈവം പറയും, സാരമില്ല, പരിഹാരമുണ്ട്. എനിക്ക് തന്നെ തന്നെ പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം എനിക്കുണ്ട്. ദൈവം മനുഷ്യർ പറയും, ഇത് തീർന്നു, നിൻ്റെ അവസാനമാ, നീ എവിടെയും നാട് വിട്ടു പൊക്കോ എന്നൊക്കെ പറയുമായിരിക്കാം. സ്വർഗത്തിലെ ദൈവം പറയും, സാരമില്ല, പരിഹാരമുണ്ട്. ഇതാ പ്രവാചകൻ പറഞ്ഞു ദൈവത്തിൻ്റെ വാക്ക്, പരിഹാരമുണ്ട്. എന്താ പരിഹാരം? അപ്പോഴാ പറഞ്ഞത് മൂന്നാമത്തെ വാക്യം, പ്രവാചകൻ പറഞ്ഞു, നീ ചെന്ന് അയൽക്കാരിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം ശേഖരിക്കുക. കുറച്ച് പാത്രങ്ങൾ ശേഖരിക്കുക. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒരു ഒരു പരിഹാരമാണോ അത്? ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ കടക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് പ്രവാചകൻ പറയുന്നത്, കുറച്ച് പാത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട് കൊണ്ടുവാ. പ്രിയപ്പെട്ടവരെ, ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമല്ല നിന്റെ പ്രശ്നത്തിന് പരിഹാരം. പ്രാർത്ഥനയിൽ ദൈവം തുറക്കുന്ന വഴികളാണ് ജീവിതത്തിൻ്റെ പരിഹാരവും ആശ്വാസവും വിടുതലുമായി മാറുന്നത്. ബുദ്ധി കൊണ്ട് എത്രയോ കാര്യങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ. ഇപ്പൊ പോലും ചിന്തിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചാൽ ശരിയാകുമോ, ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ? ദൈവം പറഞ്ഞ വഴികളിൽ ഉത്തരമുണ്ട്, പരിഹാരമുണ്ട്. ദൈവം തുറന്ന വഴികളിൽ അനുഗ്രഹമുണ്ട്. ദൈവം തുറക്കുന്ന വഴികളിൽ വിടുതലുണ്ട്. നോക്കൂ അടുത്ത വാക്യം, നാലാമത്തെ വാക്യം, അവരതുപോലെ ചെയ്തു. പിന്നെയും പുത്രന്മാർ അകത്ത് ചെന്ന് പാത്രങ്ങളിൽ എണ്ണ പകർന്നു. എണ്ണ പകർന്നു. ഒരു പാത്രം എണ്ണയുള്ളൂ. കുറേ പാത്രം കൊണ്ടുവന്ന് അതിലേക്ക് എണ്ണ ഒഴിച്ചു, അങ്ങോട്ട് ഒഴിച്ചു. ഇത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അതായത് പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ വേണേ ചിന്തിക്കാൻ പാടില്ലേ, പിന്നെ എൻ്റെ സാമ്പത്തിക പ്രശ്നമെല്ലാം ഒരു പാത്രത്തിലിരിക്കുന്ന എണ്ണ ഇപ്പുറത്തിരിക്കുന്ന ഒരു കാലിയായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ എങ്ങനെ അത് പരിഹാരമാവും? ഏത് ബുദ്ധിയുള്ള ആൾക്കാരും പറയും, നിങ്ങൾക്ക് വേറെ എന്തേലും വേറെന്തേലും ചെയ്തുകൂടെ? ആ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ പത്ത് രൂപ കിട്ടും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചുകൊണ്ടിരിക്കരുത്. പ്രിയപ്പെട്ടവരെ, ലോകം പലതും പറയും, പക്ഷെ ദൈവം നിങ്ങളോട് പറയുന്നത് വിശ്വാസത്തിൽ ഏറ്റെടുത്താൽ, ഒരു പാത്രത്തിൽ നിന്ന് എണ്ണയെടുത്ത് ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ വല്ലതും നടക്കുമോ എന്ന് ചിന്തിച്ചാൽ ഒന്നും നടക്കത്തില്ല, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ. എന്നാൽ വിശ്വാസത്തിൽ അവർ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അവർ എത്ര പാത്രങ്ങൾ നിറച്ചു നിരത്തി വച്ചോ അതെല്ലാം നിറഞ്ഞ് വീണ്ടും പാത്രങ്ങളില്ലാത്ത വിധം അത്രയധികമായി. ഉടനെ ആ വീട്ടിൽ നിന്നൊരാൾ ചെന്ന് പറഞ്ഞു, പ്രവാചക, ഞങ്ങൾ നീ പറഞ്ഞതനുസരിച്ച് ചെയ്തു. ഇപ്പോൾ പാത്രം പാത്രത്തിലെ മുഴുവൻ പാത്ര വീട്ടിലെ മുഴുവൻ പാത്രത്തിലും ധാരാളം എണ്ണ എണ്ണയാണ്, അത് വിറ്റ് കടം വീട്ടാൻ പറഞ്ഞു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് എണ്ണ പകരുക എന്നൊരു കുഞ്ഞു കാര്യം പറഞ്ഞപ്പോൾ ആ സ്ത്രീ വിശ്വാസത്തിൽ അത് ഏറ്റെടുത്തിട്ട് ആ വീട്ടിൽ ചെന്ന് കതകടച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അതുപോലെ ചെയ്തു. ഇതുപോലെ ഈ മുപ്പത്തിമൂന്ന് ദിവസം നിങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കത് പരിഹാരമായി ദൈവം അത് മാറ്റും. അതൊരു ഉത്തരമായി ദൈവം മാറ്റും. ഇത് നിങ്ങൾക്ക് നാളെ ഒരു സമയത്ത് ഒരു ആയിരം പേരോട് പറയാനുള്ള സാക്ഷ്യമായി മാറുമെന്ന് ഒരു പുസ്തകത്താളിൽ എഴുതി വച്ചുകൊള്ളുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതല്ല ഉത്തരം. പ്രാർത്ഥനയിൽ ദൈവം കാണിച്ചു തരുന്ന ദർശനമാണ് ഉത്തരം. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാൻ അരമണിക്കൂർ പോരെ, ഒരു മണിക്കൂർ പോരെ, ജസ്റ്റ് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണ് മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്കം? പ്രിയപ്പെട്ടവരെ, ഒരുങ്ങിയ കരങ്ങളിലെ നല്ലതൊക്കെ വരുള്ളൂ. ഒരുങ്ങിയ ജീവിതങ്ങളിലാണ് ദൈവം അനുഗ്രഹമുള്ളതിനെ വെച്ച് തരിക. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ഭക്ഷണമുണ്ടാക്കുകയാണ് ഉച്ചയ്ക്ക്, നല്ല രുചികരമായൊരു ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കുഞ്ഞ്, അധികം വലിയ ചിന്തിക്കുന്ന പ്രായമൊന്നും ആയിട്ടില്ലാത്തൊരു കുഞ്ഞ്, ആഗ്രഹം കൊണ്ട് അവിടെ ഇവിടെയോ കിടക്കുന്നൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ നീട്ടിപ്പിടിച്ചിട്ട് ആ രുചിയുള്ള ഭക്ഷണം അമ്മ ഇതിനകത്തോട്ട് വിളമ്പാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താണ് സ്വാഭാവികമായി ചെയ്യുക? നിങ്ങളുടെ കുഞ്ഞാണ് പാത്രത്തിന് വൃത്തിയില്ലെന്ന് കണ്ടാൽ ആ പാത്രം ഒന്നെങ്കിൽ പൈപ്പിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കഴുകി നന്നായിട്ട് തുടച്ച് ആ ഭക്ഷണം വിളമ്പാൻ പാകത്തിന് ആ പാത്രം വൃത്തിയുള്ളതാക്കിയിട്ടേ അതിൽ വിളമ്പുള്ളൂ. ഏതേലും ഒരു പാത്രത്തിൽ ഭക്ഷണം വിളമ്പില്ല, ഭക്ഷണം പോലും വിളമ്പില്ല.
ഭക്ഷണം പോലും വിളമ്പില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഒരു അനുഗ്രഹം, ഒരു നന്മ, ഒരു ഐശ്വര്യം, ഒരു വിടുതൽ, ഒരു സൗഖ്യം നിങ്ങളുടെ ജീവിതമാകുന്ന പാത്രത്തിലേക്ക് വിളമ്പാൻ, ദൈവത്തിനത് കൊടുക്കാൻ, അത് തരാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു ഒരുക്കം ആവശ്യമാണ്. നല്ലൊരു ഒരുക്കം ആവശ്യമാണ്. അതിനായി അത് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് എന്തിന് എന്തിന് എന്ന് ചിന്തിക്കാനല്ല, അത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറും. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ വചനം എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞൊരു വാക്കുകളല്ല. ഇത് ദൈവവചനത്തിൽ നിന്ന് ഈ തുറന്ന പുസ്തകം തുറന്നു വച്ച്, ഈ ബൈബിൾ തുറന്നു വച്ച് പ്രാർത്ഥനയിൽ എഴുതി വച്ച ദൈവം തോന്നിപ്പിച്ച വാക്കുകളും ആശയങ്ങളുമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട് നേരം വെളുക്കുമ്പോൾ ചിലർ പറയും, ആ ജനൽ തുറന്നിട്, ആ വാതിൽ തുറന്നിട്, കാറ്റും കാറ്റും വെളിച്ചമൊക്കെ അകത്ത് കയറട്ടെ എന്ന് പറയും. വാതിലും ജനലും തുറക്കണം. വിശ്വാസത്തിൻ്റെ വാതിലും ജനലും തുറക്കുമ്പോഴാണ് ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ കാറ്റ്, വെളിച്ചം ഒക്കെ ജീവിതത്തിൽ വരുന്നത്. ഒരിക്കൽ കൂടി കേട്ടെ, പ്രാർ ദൈവം അയക്കുന്ന കാറ്റും വെളിച്ചവും അടച്ചിട്ട മുറികളിലല്ല വരുന്നത്, തുറന്നിട്ട മുറികളിലാണ്. പ്രാർത്ഥനയുടെ കാര്യം വാതിലും വിശ്വാസത്തിൻ്റെ വാതിലും പലതും പറഞ്ഞ് ലോകം അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാതിൽ, പ്രാർത്ഥനയുടെ വാതിലും വിശ്വാസത്തിൻ്റെ വാതിലും ജനലുമൊക്കെ പലരും വിമർശിച്ചും കുറ്റം പറഞ്ഞും ട്രോളിറക്കിയും അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലോകത്തിൻ്റെ ആ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ പലരും അടച്ചു കളയുകയാണ്. പ്രിയരെ, ദൈവം തരുന്ന കാറ്റും വെളിച്ചവും അനുഗ്രഹത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ വാതിലും ജനലുമൊക്കെ തുറന്നിടണം. അതിനായി ദൈവം ഒരുക്കുന്ന മുപ്പത്തിമൂന്ന് ദിവസമാണ്. കുറച്ച് കാര്യങ്ങൾ ഇതിനൊരുക്കമായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ഒരു നിയോഗമായി വച്ചിരിക്കുന്നൊരു പേരാണ് വിമല പാതയിൽ, പരിശുദ്ധ അമ്മയുടെ പാതയിൽ മുപ്പത്തിമൂന്ന് ദിവസം നമ്മൾ കുടുംബമായി നമ്മൾ നിയോഗത്തോടെ പോവുകയാണ്. ഇത് വലിയൊരു വിടുതലിന് കാരണമാകുന്ന സമയമാണ്. ഇതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങണം. ശരീരവും മനസ്സും ആത്മാവും ദൈവത്തിന് ഒരുങ്ങി സമർപ്പിക്കണം. ചെയ്യേണ്ട കാര്യങ്ങൾ മുപ്പത്തിമൂന്ന് ദിവസവും നിങ്ങൾ സാധിക്കുമെങ്കിൽ വിശുദ്ധ കുർബാന ഒരു നിയോഗത്തോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിക്കണം. അതിനായി നമ്മളെ തന്നെ സമ അതിന് സമയം കണ്ടെത്തണം. അതിൻ്റെ കാര്യങ്ങൾ, ജോലികളെല്ലാം ക്രമീകരിച്ച് നിങ്ങൾ ആ കാര്യം ചെയ്യണം. മൂന്ന്, രാവിലെ എഴുന്നേറ്റ് ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിശ്വാസ പ്രമാണം ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം കഴിക്കുന്നൊരു ഭക്ഷണം പോലെ, അല്ലെ വെള്ളം ആദ്യം കുടിക്കും, അല്ലെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കും, ഒരു കാപ്പി കുടിക്കും, അതിനെല്ലാം മുമ്പ് വിശ്വാസ പ്രമാണം ആയിരിക്കുന്ന സ്ഥലത്തിരുന്നൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം ഒരു പ്രാവശ്യം. പിന്നെ ചെയ്യേണ്ടതാണ് മുപ്പത്തിമൂന്ന് ദിവസം ഒരധിക ജപമാല, നിങ്ങളെല്ലാവരും ജപമാല ചെല്ലുന്നവരായിരിക്കാം. ഒരു ആ ചെല്ലുന്നതിനേക്കാൾ ഒരെണ്ണം അധികമായി ചൊല്ലിക്കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. പിന്നെ മുപ്പത്തിമൂന്ന് ദിവസവും ഒരു നോമ്പെടുക്കുക, ഒരു നിയോഗത്തോടെ ഒരു നോമ്പ്. ചില ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെ മാറ്റിവെച്ച് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് മുമ്പായി ഒരു നോമ്പെടുക്കുക, ഒരു നിയോഗത്തോടെ. ഇത് നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നൊരു ഭക്തിയല്ല. നിങ്ങളുടെ മനസ്സിൽ ഇത് തോന്നി പറയുമ്പോൾ ദൈവാത്മാവ് തോന്നിപ്പിക്കും, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്താലോ, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മുന്നിൽ വരണം. ഇസ്രായേൽക്കാർ കാനാൻ ദേശത്തെ ഇസ്രായേൽക്കാരെ കൊണ്ടുപോകുമ്പോൾ കൈ ഉയർത്താനും മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാനും ഒരു മോശയുണ്ടായിരുന്നു, ഒരു മോശയുണ്ടായിരുന്നു മുമ്പിൽ. ഇതുപോലൊരു മോശയാണ് നിങ്ങൾ, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഓരോ മോശമാർ വേണം. മുമ്പിൽ നിൽക്കാനും കരമുയർത്താനും നോമ്പെടുക്കാനും ആളുകളോട് പറയാനും ഒരു മോശ വേണം. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോ മോശമാരാണ്, വീട്ടിലെ കുടുംബത്തിലെ ദൈവം നിയോഗിച്ച വ്യക്തികളാണ്. അടുത്തൊരു കാര്യമാണ് ശാലോം ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ശുശ്രൂഷ. ഇതൊരു പ്രോഗ്രാം, ഒരു ചടങ്ങ്, പ്രാർത്ഥന എന്നതിനെ ഇതൊരു ശുശ്രൂഷയാണ്. ഇതിനുവേണ്ടി ഒത്തിരി പേര് വില കൊടുത്ത് അധ്വാനിച്ച് അതിൻ്റെ റിസൾട്ടാണ്. നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി അത് മേശപ്പുറത്ത് വരുന്ന ആളുകൾക്ക് വിളമ്പുന്നത് പോലെ തന്നെയാണ് ഓരോ ശുശ്രൂഷയും. ഇതിൻ്റെ പിറകിൽ അധ്വാനിച്ചവരും കഷ്ടപ്പെട്ടവരും പ്ര പ്രവർത്തിച്ചവരും ധാരാളം ആളുകളാണ്. അത് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി വന്നതല്ല. ഇതിന് മുമ്പിൽ പ്രവർത്തിച്ച് അധ്വാനിച്ച് ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കി മേശപ്പുറത്ത് എത്തിക്കാൻ എന്തേറെ കഷ്ടപ്പെടുന്നതിനെ നൂറിരട്ടി കഷ്ടപ്പെട്ട് ദൈവം ഒരുക്കുന്നൊരു ശുശ്രൂഷ നിങ്ങളുടെ മുമ്പിൽ വിളമ്പുകയാണ്. അതിനുവേണ്ടി എല്ലാ ദിവസവും ഈ മുപ്പത്തിമൂന്ന് ദിവസം ശാലോമിൽ ഈ ഒരു ശുശ്രൂഷ കാണുക, ഒരു നിയോഗത്തോടെ. ഇത് പല സമയങ്ങളിൽ ഇത് ശുശ്രൂ ഇത് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയുമ്പോൾ ആ സമയത്ത് നിങ്ങൾ നിയോഗത്തോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, കുടുംബക്കാരോട് ഈ പ്രോഗ്രാം നിയോഗത്തോടെ പങ്കെടുക്കുക എന്ന് നിങ്ങൾ ഫോണിലൊന്ന് വിളിക്കുക, ഒരു മെസ്സേജ് അയക്കുക. പരമാവധി ആളുകൾ ഈ ആത്മീയ കൂട്ടായ്മയിൽ വരട്ടെ. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകളാണ് നന്മകളാണ്. നമ്മുടെ വീട്ടിലുള്ള പലർക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ള പലർക്കും ഇല്ലാത്ത ഭാഗ്യമാണ് അവർക്കൊന്നും ഇങ്ങനെ വചനം കേൾക്കാൻ, ഇങ്ങനെ വീട്ടിലിരുന്ന് വചനം കേൾക്കാൻ പണ്ട് കാലത്ത് ഒന്നും സാഹചര്യം, ഇപ്പോൾ ഇഷ്ടം പോലെ അവസരങ്ങളാണ്. നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താം. ഒരുമിച്ച് ആരാധിക്കാം, ഒരുമിച്ച് വചനം കേൾക്കാം, ഒരുമിച്ച് അനുഗ്രഹം പ്രാപിക്കാം. പിന്നെ പ്രത്യേകമായി വിശുദ്ധീകരണം പ്രത്യേക ഒരു നിയോഗമായി സമർപ്പിക്കുക. വിശുദ്ധീകരണം, നമ്മുടെ ജീവിതത്തിനൊരു വിശുദ്ധി വരണം, നമ്മുടെ ഭവനം വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ ദേശം വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ കൂട്ടായ്മ വിശുദ്ധീകരിക്കപ്പെടണം, അശുദ്ധി മാറണം, കരട് മാറണം, എല്ലാം മാറി വിശുദ്ധീകരണം വരണം. അതൊരു നിയോഗമായി സമർപ്പിക്കുക. പിന്നെ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം അത് സമർപ്പിക്കുക. അതിനാ ഒരു കാര്യം പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചല്ലോ, ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ മരിയ ഭക്തി വിമല പ്രതിഷ്ഠയ്ക്കൊരുക്കമായി പ്രാർത്ഥനയ്ക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിപ്പോൾ അവിടെ ഒരാൾ ചൊല്ലി, അപ്പുറത്തൊരാൾ ചൊല്ലി, അങ്ങനെയല്ല. ഇത് ഒരു കൂട്ടായ്മയായി കൊണ്ടുവരാൻ ശാലോം ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും ജപമാല ചെല്ലുമെങ്കിലും നിങ്ങൾ ഫോണിൽ ഈ ജപമാല ചൊല്ലുന്ന എല്ലാവരെയും ഒരു സഖ്യമാക്കി മാറ്റുകയാണ്. പ്രാർത്ഥിക്കുന്നവരുടെ ഒരു കൂട്ടം, ഒരു കൂട്ടായ്മ. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥനയെ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പ്രാർത്ഥനയല്ല. ഇത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, വിവിധ കുടുംബങ്ങളിൽ, വിവിധ ദേശങ്ങളിലിരുന്ന് ഒരു കുടുംബമായി ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിക്കുന്നൊരു പ്രാർത്ഥനയാണ്. അത് ഭയങ്കര റിസൾട്ട് ഉണ്ടാക്കും, ഭയങ്കര ഒരു അഭിഷേകം അത് കൊണ്ടുവരും. ഇത് അത്ഭുതകരമായ ഉത്തരത്തെ ഇത് കൊണ്ടുവരും, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഈ ശാലോമിൽ കാണുന്ന ഈ താ നമ്പറുകളിൽ ഓഫീസിലേക്ക് വിളിച്ച് ഈ സഖ്യത്തിൽ ഞങ്ങളും പങ്കുചേരുന്ന, ഞങ്ങളും ഈ സഖ്യത്തിലുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്ര പേരുണ്ട്, ഞങ്ങളിങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ ശുശ്രൂഷ ഞങ്ങൾ ഇങ്ങനെയാണ് ഒരുങ്ങുന്നത്. നിങ്ങൾ ഈ ശാലോമിൻ്റെ ഓഫീസിലേക്ക് ഫോ ഫോൺ വിളിച്ച് നിങ്ങൾ അറിയിക്കണം. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ ഒരു സഖ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശാലോമിലുള്ള ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കറിയാം, ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പത്ത് ദിവസം പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ല. ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ പിന്നെ ഒരു മാസത്തേക്ക് നമുക്ക് പ്രാർത്ഥിക്കാനേ തോന്നത്തില്ല. പ്രാർത്ഥന എന്തിനെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനാണെങ്കിൽ തന്നെ ഒരു ബാക്ക് സപ്പോർട്ട് ആവശ്യമാണ്. പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാൾ വേണം. മോശ കരങ്ങൾ ഉയർത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന അഹറോനും ഹൂറും ആ കരം ഉയർത്തിപ്പിടിച്ച് നിന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കും കൊടുക്കണം സപ്പോർട്ട്. അപ്പോൾ ശാലോമിലേക്ക് നിങ്ങൾ വിളിച്ചു പറയണം, ഞങ്ങൾ ഈ ജപമാല സഖ്യത്തിലുണ്ട്, ഞങ്ങളെയും കൂടി ചേർക്കണം. ആ സഖ്യത്തോട് ചേർന്ന് ജപമാല ഒരു കൂട്ടായ്മയായി, ഒരു കുടുംബമായി ചെല്ലാൻ. ഒരു കൂട്ടായ്മ എന്നതിനേക്കാൾ കൂടുതൽ ഇതൊരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ ഈ ഒരു പ്രാർത്ഥനയിൽ ചേരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശാലോമിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ അറിയിക്കും. അങ്ങനെ ഈ മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥനയുടെ വലിയ അത്ഭുതത്തിൻ്റെ നാളുകൾ, ദൈവമൊരുക്കുന്ന അവസരങ്ങൾ, ഇത് അവഗണിക്കരുത്, ഇത് സാധാരണയായി തള്ളിക്കളയരുത്. കുറേ പ്രാർത്ഥനകൾ കൂടിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ചിന്തിച്ച് വിമർശിച്ച് കളയരുത്. ഇതൊരവസരമാണ്. ദൈവം അനുഗ്രഹത്തിൻ്റെ വഴികൾ തുറക്കുമ്പോൾ നമ്മളാ വാതിൽ അടച്ചുകൊണ്ടിരിക്കരുത്, നമുക്ക് വേണ്ട എന്ന് പറയരുത്. രണ്ട് കൈയും നീട്ടി പ്രാർത്ഥനയിൽ അത് സ്വീകരിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണിപ്പോൾ. തുടർന്ന് നമുക്ക് ആരാധനയിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് പ്രവേശിക്കാം.